Onam, വിഷു, ദിവാലി, കല്യാണം, എൻഗേജ്മെന്റ് അങ്ങനെ ഏത് ഫെസ്റ്റീവ് പരിപാടിക്ക് ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള 5 ജ്വല്ലറി എല്ലാം അണ്ടർ ₹200. ഫസ്റ്റ് തന്നെ പറയാൻ ലിങ്ക് ഞാൻ സ്ക്രീനിൽ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ അഞ്ചെണ്ണത്തിൽ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ഈ ഒരു മാലയാട്ടോ. എനിക്കിത് 199 ആട്ടോ കിട്ടിയത്. പക്ഷേ ഇപ്പം അതിന് ഒരു 20 റുപ്പീസും കൂടെ കൂടിയിട്ടുണ്ട്. എന്തായാലും സാധനം വെർത്ത് എന്ന് പറഞ്ഞാൽ വെർത്താണ്. കൂടെ തന്നെ ഒരു കുട്ടി കമ്മലും കൂടെ ഉണ്ട്. സെക്കൻഡ് ജ്വല്ലറിയുടെ പ്രൈസ് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ കണ്ണും തള്ളി നിന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പ്രൈസ് 130 റുപ്പീസ് ആയിരുന്നു. വില കണ്ടു കഴിഞ്ഞപ്പോൾ ക്വാളിറ്റി എന്തായാലും കുറവായിരിക്കുന്ന വിചാരിച്ചത്. പക്ഷെ സാധനം അടിപൊളിയായിട്ടുണ്ട്, കാണാനും നല്ല ലുക്കായിട്ടുണ്ട്. സിമ്പിൾ ജ്വല്ലറി അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. ഇനി തേർഡ് വൺ ഒരു സ്പെഷ്യൽ സാധനമാണ്. 220 രൂപയ്ക്ക് എനിക്ക് ഈ രണ്ട് മാല സെറ്റ് ആയിട്ടാണ് കിട്ടിയത്. ഫസ്റ്റ് തന്നെ ഈ ഒരു സിമ്പിൾ നെക്ലസ് ആട്ടാ. ഓണത്തിന്റെ വൈബിനൊക്കെ പറ്റിയൊരു മാലയാണ്. ഒരുപാട് ഹെവി നെക്ലസ് ഇടാൻ ആഗ്രഹമില്ലാത്ത ആൾക്കാർക്ക് ഇത് ട്രൈ ചെയ്യാം. കൂടെ തന്നെ ഒരു കുട്ടി ജിമിക്കി കമ്മലും കൂടെ വരുന്നുണ്ട്. അതിന്റെ കൂടെ കുറച്ച് ഹെവി ആയിട്ടുള്ള ഈ ഒരു നെക്ലസ് ആണ്. സംഭവം വെയിറ്റ് ഒന്നുമില്ല, ഇട്ട് കഴിയുമ്പോൾ ഓവർ ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സാധനം നല്ല രസമുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നമുക്കൊരു കമ്മലും കൂടെ കിട്ടും. എല്ലാ കമ്മലും ഊരിയിട്ട് ഊരിയിട്ട് അതുകൊണ്ടാട്ടോ എന്റെ ചെവി നല്ല ചുവന്നിരിക്കുന്നത്. പിന്നെ ഇപ്രാവശ്യം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലോട്ടസ് നെക്ലസ്. അത്യാവശ്യം കുറേ ഇൻസ്റ്റാ പേജിൽ ഇതിന് നല്ല റേറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതെനിക്ക് കിട്ടിയത് 200 റുപ്പീസിനായിരുന്നു. കൂടെ തന്നെ നല്ല അടിപൊളി ഒരു താമര കമ്മലും കൂടെ കിട്ടുന്നുണ്ട്. ഗൈസ്, ഡെഫിനറ്റ്ലി ഒരു മാലയെങ്കിലും വാങ്ങി നോക്കുക, നല്ല അടിപൊളി സാധനമാണ്. പറഞ്ഞ പോലെ ലിങ്ക് ഞാൻ ദാ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ.